ഇന്ന് ഞാനൊരു നാടൻ വീട്ടിലെ ഊണ് കഴിക്കാനാണ് കേട്ടോ എത്തിയത്. ദേ ഞാൻ എത്തിയ സമയത്ത് തന്നെ കറികളെല്ലാം പാത്രത്തിലാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ട്ടോ.
10-12 വർഷമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്ക് നടുവില് 70 രൂപയ്ക്കാണ് അമ്പി ചേച്ചി ഊണൊരുക്കുന്നത്. ഒഴിക്കാൻ തന്നെ കുറച്ചധികം കറികൾ കൊടുക്കുന്ന ഒരു കടയാണ് കേട്ടോ. പരിപ്പും സാമ്പാറും മീൻചാറും രസവും പുളിശ്ശേരിയും ഒക്കെ ചേർത്തിട്ടാണ് 70 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്.
ഉത്
ഉച്ചയ്ക്ക് ഒരു 12:30 മുതൽ 3 മണി വരെ ആയിരിക്കും നമുക്കിവിടെ ഊണ് കിട്ടുന്നത്. ഇവിടെ ഊണ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരു സാധാരണ വീട്ടിലെ ഊണ്.
അത്
അത് മാത്രമല്ല ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് തന്നെ ആ ഊണ് കഴിയുകയും ചെയ്യും.
ചെയ്യും.
ഒത്തിരി അധികം ഒഴിച്ചേറികളുണ്ട്. അതിനു പുറമെ അച്ചാറും ബീട്രൂട്ട് തോരനും തീയലും കപ്പയും പപ്പടവും ഒക്കെ ചേർത്തിട്ടാണ് ഈ ചേച്ചി ഊണ് വിളമ്പുന്നത്. പിന്നെ സ്പെഷ്യൽസും നമുക്കിവിടെ കിട്ടും. ഓംലേറ്റും മീൻ വറുത്തതും മീൻ കറിയും ഒക്കെ കിട്ടും. മീൻ വറുത്തത് ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ കാണുള്ളൂ. ഇന്നിപ്പം ചാളയും കൊഴിയാളയും നെത്തോലിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു പ്ലേറ്റിന് 40 രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. മീനിന്റെ റേറ്റ് അനുസരിച്ച് ഓരോ ദിവസവും മാറുകയും ചെയ്യും. ഇവിടുത്തെ കറികൾക്കെല്ലാം തന്നെ സാധാരണ ഒരു നാടൻ രുചിയാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല മീൻകറിയും കിട്ടും കേട്ടോ.
ട്ടോ.
അതും മാങ്ങയിട്ട മീൻകറി. അമ്പി ചേച്ചിയും ചേട്ടനും കൂടാണ് ഒരു 10 വർഷം മുന്നേ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഊണൊരുക്കാൻ തുടങ്ങിയത്. എന്നാൽ ചേട്ടൻ പോയതിനു ശേഷം ഇപ്പൊ സഹായത്തിനായിട്ട് കുറെ അമ്മമാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഊണ്
ഊണ് മാത്രം വെക്കുന്നോണ്ട് തന്നെ സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരാണ് ഉള്ളത്. അഡീഷണൽ ആയിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഊണെടുത്ത് മാറ്റി വെക്കുകയും ചെയ്യും. പാഴ്സൽ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ PSC ഓഫീസിന് അടുത്തായിട്ടാണ് ഈ വീട്ടിലെ ഊണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ PSC ഓഫീസിലൊക്കെ വരുന്നവർക്കും നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഊണെടുത്ത് മാറ്റി വെക്കും.
അത്യം
അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് ഒരു 10-15 പേര് വന്നാലും നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. ഏകദേശം 12 മണി കഴിയുമ്പോൾ തന്നെ ഇവിടെ ഊണാവുകയും ചെയ്യും കേട്ടോ.
ഞാ.
ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും ഈ 2.5 മണിക്കൂർ ഇവിടെ നമുക്ക് ഊണ് കിട്ടും. അപ്പോൾ സിറ്റിക്ക് അകത്ത് തന്നെ നല്ല നാടൻ രുചിയും വീട്ടിലെ ഊണും ഒക്കെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പട്ടം സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുന്നേ റോയൽ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് വീട്ടിലെ ഊണ്.